നമസ്കാരം. ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ സിനിമാ നടന്മാരായ ഷൈൻ ടോം ചാക്കോയ്ക്കും sreenath bhasiക്കും ബന്ധമില്ലെന്ന് എക്സൈസ് വിലയിരുത്തുമ്പോൾ ഉയരുന്നത് നിരവധി ചോദ്യങ്ങളാണ്. അറസ്റ്റിലായ തസ്ലീമ സുൽത്താനുമായി അടുത്ത ബന്ധമുണ്ടെന്ന് നടന്മാർ വിശദീകരിച്ചു. പാലക്കാട്ടുകാരിയായ മോഡൽ സൗമ്യയും അറിയാം. ഇതൊന്നും ഹൈബ്രിഡ് കഞ്ചാവിന് വേണ്ടിയല്ല, മറ്റു ചില കാര്യങ്ങൾക്കാണെന്നാണ് അവർ സമ്മതിച്ചത്. മലയാള സിനിമാ മാഫിയകളും ലഹരി നിയന്ത്രിക്കുന്നതിനുള്ള തെളിവുകളാണ് എക്സൈസിന് കിട്ടിയത്. മോളിവുഡിന്റെ നവതലമുറയുടെ യാത്രയിലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും എക്സൈസിന് തിരിച്ചറിയാനുമായി. എന്നാൽ ഇതിലൊന്നും കേസെടുക്കാനുള്ള അധികാരം എക്സൈസിനില്ല. അതുകൊണ്ടാണ് നടന്മാരെ അടക്കം എക്സൈസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്യാതെ വിട്ടത്. നടന്മാരും മോഡലും തമ്മിലെ പണമിടപാടുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളിലും വ്യക്തത വരുത്തി. ഷൈൻ ലഹരിക്കടിമയാണെന്ന് ബോധ്യമായി. ലഹരിക്കടിമയായവർക്ക് നൽകേണ്ടുന്നത് ചികിത്സയാണ്. അതിന്റെ ഭാഗമായാണ് തൊടുപുഴയിലെ ആശുപത്രിയിലേക്ക് മാറ്റുന്നതെന്നും assistant excise commissioner S Ashok Kumar അറിയിച്ചു. ഹൈബ്രിഡ് കഞ്ചാവ് ഉപയോഗിക്കാറില്ലെന്ന് നടൻ shine tom chacko ചോദ്യം ചെയ്യലിന്റെ തുടക്കത്തിൽ തന്നെ മൊഴി നൽകി. മെത്താംഫിറ്റമിനാണ് ഉപയോഗിച്ചിട്ടുള്ളതെന്നും ഷൈൻ എക്സൈസിനോട് തുറന്നു പറഞ്ഞു. ഇത് വസ്തുതാപരമാണെന്ന് എക്സൈസ് ഉറപ്പിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് പറയത്തക്ക തെളിവുകൾ ലഭിച്ചിട്ടില്ലെന്നും എക്സൈസ് വ്യക്തമാക്കി. ഷൈൻ ടോം ചാക്കോയുമായി പണമിടപാടുണ്ടെന്ന് മോഡൽ സൗമ്യ സ്ഥിരീകരിച്ചു. അക്കൗണ്ട് ട്രാൻസാക്ഷൻ വിവരങ്ങളും എക്സൈസിന് ലഭിച്ചു. 6 വർഷമായി ഹൈബ്രിഡ് കഞ്ചാവ് കേസ് പ്രതിയെ തസ്ലീമയെ അറിയാമെന്നും സൗമ്യ മൊഴി നൽകി. എന്നാൽ ഇവരുമായി ലഹരി ഇടപാടുകളില്ലെന്നും മറ്റു ചില ഇടപാടുകളാണ് നടന്നതെന്നും സൗമ്യ വ്യക്തമാക്കി. നടന്മാരുടെയും സൗമ്യയുടെയും 10 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യൽ ഇന്നലെ രാത്രി പൂർത്തിയായ ശേഷമാണ് എക്സൈസ് കഞ്ചാവ് കേസിൽ ഇവർക്ക് പങ്കില്ലെന്ന നിഗമനത്തിലെത്തിയത്. ഹൈബ്രിഡ് കേസുമായി ബന്ധപ്പെട്ട തെളിവുകൾ നടന്മാരിൽ നിന്ന് ലഭിച്ചിട്ടില്ലെന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു. ലഹരിയുമായി ബന്ധപ്പെട്ടല്ല, മറ്റു ചില കാര്യങ്ങൾക്കാണ് തസ്ലീമയുമായി മോഡൽ സൗമ്യയുമായി നടന്മാർ ബന്ധപ്പെട്ടിരുന്നതെന്നാണ് വ്യക്തമായത്. ഇതിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ നിയമ തടസ്സമുണ്ടെന്നും എക്സൈസ് കേന്ദ്രങ്ങൾ പറഞ്ഞു. തസ്ലീമ നേരത്തെ പെൺവാണിഭ കേസിൽ അറസ്റ്റിലായ വ്യക്തിയാണ്. ഈ സാഹചര്യത്തിൽ എക്സൈസിന്റെ മൗനത്തിന് പലതരം അർത്ഥങ്ങളുണ്ട്. മനസ്സിലാക്കിയ കാര്യങ്ങൾ പോലീസിന് കൈമാറുമോ എന്നതാണ് അറിയേണ്ടുന്നത്. മലയാള സിനിമയെ കാർന്നു തിന്നുന്ന മറ്റൊരു പ്രശ്നമാണ് ചോദ്യം ചെയ്യലിൽ നടന്മാർ സമ്മതിച്ചത്. എന്നാൽ ഈ വിഷയത്തിൽ കേസെടുക്കാനുള്ള അധികാരം എക്സൈസിനില്ല. ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ ഒന്നാം പ്രതി തസ്ലീമയുടെ ഫോണിൽ നിന്ന് ലഭിച്ച വിവരങ്ങളിൽ വ്യക്തത വരുത്തുന്നതിനായിരുന്നു ഇന്നലത്തെ വിശദമായ ചോദ്യം ചെയ്യൽ. രേഖകൾ പരിശോധിച്ച ശേഷം ആവശ്യമെങ്കിൽ നടന്മാരെ വീണ്ടും വിളിപ്പിക്കും. ഷൈൻ ടോം ചാക്കോയെ തൊടുപുഴയിലെ സേക്രഡ് ഹാർട്സ് ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റാനും നടപടിയായി. നടൻ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് എക്സൈസ് ഇതിനായി നടപടി സ്വീകരിച്ചത്. കേസിൽ ചില സംശയങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും അതിൽ വ്യക്തത വരുത്താനാണ് ചോദ്യം ചെയ്തതെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ അറിയിച്ചു. പണമിടപാടുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളിലും വ്യക്തത വരുത്തി. ഷൈൻ ലഹരിക്ക് അടിമയാണെന്നും ബോധ്യമായി. ലഹരി വിമുക്തിക്കായി ഷൂട്ട് വരെ മാറ്റിവെച്ച് ഡി അഡിക്ഷൻ സെന്ററിലാണ് താനെന്നും ഷൈൻ അറിയിച്ചു. ഷൈൻ്റെ കുടുംബാംഗങ്ങളും എത്തിയിരുന്നു. ചോദ്യം ചെയ്യലിനിടെ പലതവണ ഷൈൻ അസ്വസ്ഥത പ്രകടിപ്പിച്ചു. ഹാജരായപ്പോൾ തന്നെ ഷൈൻ എക്സൈസ് സംഘത്തിന് മുന്നിൽ 1 മണിക്കൂറിനുള്ളിൽ തന്റെ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. താൻ ബംഗളൂരുവിലെ ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സയിലിരിക്കെയാണ് ചോദ്യം ചെയ്യലിന് ഹാജരായതെന്നും ഉടൻ മടങ്ങണമെന്നുമായിരുന്നു നടൻ ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. ഷൈൻ ടോം ചാക്കോയുമായി സൗഹൃദം മാത്രമാണുള്ളതെന്നും സാമ്പത്തിക ഇടപാടുകളില്ലെന്നും മോഡൽ സൗമ്യയും പറഞ്ഞു. ഷൈനെയും sreenath bhasiയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ് പരിചയമെന്നും സൗമ്യ മാധ്യമങ്ങളോട് പറഞ്ഞു. ലഹരി ഇടപാടുമായി തനിക്ക് ബന്ധമില്ല. ഷൈൻ ടോം ചാക്കോയും sreenath bhasiയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചോദിക്കാനാണ് വിളിപ്പിച്ചതെന്നും സൗമ്യ പറഞ്ഞു. ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ ചോദ്യം ചെയ്യലിന് വിധേയയായ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു സൗമ്യ. താൻ സിനിമാ മേഖലയിലുള്ള ആളല്ല, വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. വ്യവസ്ഥകളോടാണ് വിട്ടയച്ചതെന്നും സൗമ്യ പറഞ്ഞു. തസ്ലീമയുമായി പരിചയമുണ്ട്, സുഹൃത്താണെന്നതിൽ കവിഞ്ഞ് അവരുടെ മറ്റിടപാടുകളെക്കുറിച്ച് അറിവില്ലെന്നും സൗമ്യ വ്യക്തമാക്കി.